നിത്യസ്നേഹത്താൽ ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു എന്നരുളി ചെയ്ത കർത്താവായ യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവയെ സ്തുതിപ്പിൻ, യഹോവയെ സ്തുതിപ്പിൻ, ഞാൻ യഹോവയെ എല്ലാ നാളും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും എന്ന് സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നു. മിക്കവാറും എല്ലാ സങ്കീർത്തനത്തിലും യഹോവയെ സ്തുതിപ്പിൻ, യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, യഹോവയെ സ്തുതിപ്പിൻ. ആ സ്തുതിപ്പിൻ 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 എന്നുള്ള വാക്ക് ആവർത്തിച്ച് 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 ഒത്തിരി പ്രാവശ്യം എഴുതിയിരിക്കുന്നു. പുതിയ നിയമത്തിൽ എഴുതിയിരിക്കുന്ന അധരഫലം എന്ന സ്തോത്രയാഗം അർപ്പിക്കുന്നവൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. അപ്പോൾ പഴയ നിയമത്തിൽ യാഗങ്ങൾ അർപ്പിച്ച സ്ഥാനത്ത്, അവർ ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ന് സ്തുതിച്ച സ്ഥാനത്ത് നമുക്ക് അധരഫലം എപ്പോഴും ദൈവത്തിന് നന്ദി പറയുവാൻ, സ്തുതിക്കുവാൻ, അങ്ങനെ ദൈവത്തിന് മഹത്വം കരയേറ്റുവാൻ ദൈവം നമുക്ക് ആയുസിൽ ഒരു ദിവസം കൂടി തന്നിരിക്കുന്നതിനായി ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ നന്ദി പറയാം. കാളകളെയും ആട്ടുകൊറ്റനെയും കോലാട്ടുകൊറ്റനെയും ചെമ്മരിയാടിനെയും കുറുപ്രാവിനെയും ഒക്കെ കൊണ്ടുവന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ പാപങ്ങൾക്ക് പരിഹാരമായി യാഗമർപ്പിക്കേണ്ടിയിരുന്ന സ്ഥാനത്ത് അങ്ങനെ ഈ മൃഗങ്ങളുടെ ആ നിലവിളിയും കരച്ചിലുമൊക്കെ യെരൂശലേം ദേവാലയത്തിൽ ഉയർന്നിരുന്ന സ്ഥാനത്ത് അതിന് പകരമായി നന്ദി കർത്താവേ, നന്ദി യേശുവേ, നന്ദി പിതാവേ, നന്ദി അപ്പ എന്ന് പറഞ്ഞാൽ ആ ഒരു യാഗത്തിന് തുല്യമായി പുതിയ നിയമത്തിൽ കണക്കിടുവാൻ തക്കവണ്ണം കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ പരമയാഗത്തെ ദൈവം മാറ്റി തീർത്തു. അതുകൊണ്ട് നമുക്ക് ധൈര്യത്തോടുകൂടി ഒരു ചെലവുമില്ലാതെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്ന് കർത്താവിനെ സ്തുതിക്കുവാൻ ഇടവരുമാറാകട്ടെ. അതിനായി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, കർത്താവെ, ഒരിക്കൽ കൂടി അവിടുത്തെ മുഖത്തേക്ക് നോക്കുവാൻ, അങ്ങ് കാൽവരിയിൽ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ ആ രക്തത്തിൻ്റെ വിലയെ ഒന്നുകൂടി മനസ്സിലാക്കുവാൻ, ദൈവമേ, വേർപാടിൻ്റെ നടിച്ചുവരികളെല്ലാം അവിടെ നിന്ന് ഇടിച്ച് കളഞ്ഞ് ആ സ്വർഗസ്ഥനായിരിക്കുന്ന പിതാവിൻ്റെ സന്നിധിയിലേക്ക് സ്വാതന്ത്ര്യത്തോടുകൂടി വരുവാൻ, സ്നേഹത്തോടുകൂടി അടുത്തു വരുവാൻ, ഒരു മറയുമില്ലാതെ അടുത്തു വരുവാനായി ആ കൃപാസനത്തിൻ്റെ ദൈവമേ തിരശീലകളെ അവിടെ നിന്ന് ചീന്തി കളഞ്ഞതിനായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവമേ, ഒരു പുതുവഴി, ദൈവമേ, ആ തിരശീലയെ ചീന്തി ദൈവസിംഹാസനത്തിലേക്കൊരു പുതുവഴി ഞങ്ങൾക്ക് തുറന്നു തന്നതിനായി നന്ദി പറഞ്ഞ് ഞങ്ങൾ സ്തുതിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങൾ താണീ ഭൂമിയിലാണ്, കർത്താവ് സ്വർഗത്തിലാണ് ദൈവമേ, എങ്കിലും ഒരകൽച്ചയുമില്ലാതെ യേശുവിൻ്റെ രക്തം ഞങ്ങളെ ചേർത്ത് വച്ചിരിക്കുന്നതിനായി സ്തോത്രം. അപവാദിയായിരിക്കുന്ന പിശാച് ഞങ്ങൾക്ക് വിരോധമായി, സഹോദരന്മാർക്ക് വിരോധമായി രാപ്പകലന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൂഷണവിധികൾ ഉച്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന യേശുവിൻ്റെ രക്തത്തിനായി ഞങ്ങൾ സ്തോത്രം പറഞ്ഞു പ്രാർത്ഥിക്കുന്ന പച്ച, ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ശരീരത്തിൻ്റെ സൗഖ്യത്തിനായി, ഞങ്ങളുടെ മനസ്സിൻ്റെ വിടുതലിനായി, ഞങ്ങളുടെ ആത്മാവിൻ്റെ ദൈവമേ വിടുതലിനായി, ഞങ്ങളുടെ തലമുറകൾക്കായി, ഞങ്ങളുടെ സമ്പത്തിനായി, ഞങ്ങൾക്കുള്ള സകലതിനുമായി കർത്താവേ, യേശുവിൻ്റെ രക്തം സ്വർഗസന്നിധിയിൽ ഞങ്ങൾക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കിയാൽ ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവേ, പിശാച് ദൈവസന്നിധിയിൽ ഞങ്ങൾക്ക് വിരോധമായി ഉയർത്തിയിരിക്കുന്ന ഏതെങ്കിലും അപവാദങ്ങൾ കർത്താവെ ഞങ്ങൾ ഏറ്റുപറഞ്ഞ് ദൈവമേ ഉപേക്ഷിക്കാത്തതായിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഞങ്ങളതിനെ ഏറ്റു പറയുന്നു. ദൈവിക അനുഗ്രഹത്തിന് തടസ്സമായി ദൈവത്തിനും ഞങ്ങൾക്ക് മധ്യത്തിൽ കർത്താവെ എന്തെങ്കിലും ദൈവമേ ബന്ധനങ്ങൾ ഏറ്റുപറയാത്ത പാപങ്ങൾ നിൽക്കുന്നുവെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ അതിനെയെല്ലാം ദൈവസന്നിധിയിൽ ക്ഷമ ചോദിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ, പിശാച് ഞങ്ങളിൽ വാഴുവാൻ ഇടവരുത്തരുത്. അവൻ കർത്താവെ ഞങ്ങളിൽ ജയമെടുക്കുവാൻ ഇടവരരുത്. ദൈവത്തിൻ്റെ പദ്ധതികൾ ഞങ്ങളിൽ നിറവേറുവാൻ, ഞങ്ങൾ വാഗ്ദത്തങ്ങളിലേക്ക് കടക്കുവാൻ തടസ്സമായി നിൽക്കുന്ന സകലതിനെ ഈ ദിവസങ്ങളിൽ കർത്താവെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ അവബോധ ഉപബോധ മനസ്സുകളിൽ മറഞ്ഞു കിടക്കുന്ന മുറിവുകൾ കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തിൽ കിടക്കുന്ന എല്ലാ വേദനകളെ അവിടെ നിന്ന് പുറത്തെടുത്ത് ഞങ്ങളെ സൗഖ്യമുള്ളവരാക്കി തീർക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ വീണ് കിടക്കുവാനുള്ളവരല്ല, ഭാവിയെ നോക്കി പുഞ്ചിരിയിടുവാൻ കർത്താവെ, ആ വരുവാനുള്ള ദൈവിക നന്മകളിലേക്ക് ഓടിയടുക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഞങ്ങളുടെ ചുമലിലിരിക്കുന്ന എല്ലാ ഭാരങ്ങളെ ഞങ്ങൾ കുടഞ്ഞു കളയുന്ന കർത്താവെ, ഹല്ലേലൂയ അപ്പച്ച, അവിടെ ഞങ്ങളെ അതിനായി സഹായിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ ദൈവത്തിൻ്റെ ദൈവമേ പരിശുദ്ധാത്മാവിൻ്റെ നിറവിനാൽ ഞങ്ങളെ അവിടെ നിന്ന് നിറയ്ക്കണമേ കർത്താവെ. ദൈവിക പദ്ധതികൾക്ക് വേണ്ടി ഞങ്ങളെ അവിടെ നിന്ന് ഒരുക്കണമേ. വർദ്ധിപ്പിക്കുന്ന ദൈവം, ആത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ ദൈവമേ പുതിയൊരളവിലേക്ക് ഞങ്ങളെ ഈ ദിവസങ്ങളിൽ കൊണ്ടുപോകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവിക ദർശനങ്ങൾ കാണുവാൻ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ ശബ്ദം ഞങ്ങളെ കേൾപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ആലോചന പറഞ്ഞു കൊടുക്കുവാൻ ഞങ്ങളെ അവിടെ നിന്ന് സഹായിക്കണമേ. ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ വിശ്വസ്തനുമായിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ വന്നിറങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, ചില ബിസിനസ്സുകൾ ചെയ്യുന്നവർ, ജോലികൾ ചെയ്യുന്നവർ, അവർ ചെറുതായി ചെയ്തുകൊണ്ടിരുന്നത് ദൈവിക ആലോചന പ്രകാരം അതിൽ ദൈവമേ വലിയ വർധനവ് വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ തടസ്സങ്ങൾ മാറട്ടെ. ചില ദേശങ്ങളിലുള്ള ദൈവമേ ഇരുട്ടിൻ്റെ പോരുകൾ ദൈവമേ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുമ്പോൾ സ്വർഗത്തിൻ്റെ വെളിച്ചം അവിടെ വന്നിറങ്ങണമേ. ആ ഇരുട്ടിൻ്റെ ശക്തികളെ അവിടെ നിന്ന് ഓടിച്ചു കളയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. പിശാചിൻ്റെ എല്ലാ കെണികൾ കോട്ടകളിൽ നിന്ന് കർത്താവെ ദൈവമക്കൾ വിടുവിക്കപ്പെട്ടിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ശാപബന്ധനങ്ങൾ, മറ്റുള്ളവരിൽ നിന്ന് വന്നിരിക്കുന്ന ദൈവമേ ചില നെഗറ്റീവായിരിക്കുന്ന വാക്കുകൾ ദൈവമേ ഞങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നതിന് യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾ ദൈവമേ അതിനെ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ. ദൈവമേ, പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഇന്ന് പകൽക്കാലവും കടന്നു പോകുന്ന വിഷയങ്ങൾ, ചില വാടക കൊടുക്കുവാൻ കഴിയാതെ ഭവനത്തിൽ അവർ ഭയത്തോടെ ആയിരിക്കുന്ന, ഇറക്കി വിടുമോ എന്നുള്ള ഭയത്തിലൊക്കെ ആയിരിക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവെ അവിടെ നിന്ന് ആശ്വസിപ്പിക്കണമേ. ദൈവമേ, അവർക്കൊരു കരുതൽ അവിടെ നിന്ന് വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ എക്സാമുകൾക്കായി പ്രാർത്ഥിക്കുന്നു. ഉന്നതമായിരിക്കുന്ന ജയം അവർക്ക് വേണ്ടി ഒരുക്കണമേ കർത്താവെ. ചില വിദേശ രാജ്യങ്ങളിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾ, സഹോദരങ്ങൾ, അവരുടെ കുടുംബങ്ങൾ, അവരുടെ ജോലി, അവരുടെ പഠനം, ദൈവമേ ചില ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾ സംബന്ധിച്ചുള്ള ചില പേപ്പർ വർക്കുകൾ, അതിനായെല്ലാം കാത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾ, ദൈവമേ പ്രോജക്റ്റുകൾ വയ്ക്കുവാനുള്ളവർ, ദൈവമേ അവരെല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെ, ആകുലതകളും ടെൻഷനും ഒന്നുമില്ലാതെ അതെല്ലാം ചെയ്തെടുക്കുവാൻ ആ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ അവിടെ നിന്ന് സഹായിക്കണമേ. അപ്പോൾ IELTS എക്സാമിന് വേണ്ടിയൊക്കെ ഒരുങ്ങുന്നവർക്ക് ദൈവമേ ദൈവികമായിരിക്കുന്ന ഒരു ജ്ഞാനം, എബിലിറ്റി അവിടെ നിന്ന് നൽകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ.
ചെറുതും വലുതുമായിരിക്കുന്ന ഓരോ ജോലികൾ ചെയ്യുന്നവർക്കും ദൈവികമായിരിക്കുന്ന കഴിവിനെ കൊടുക്കണമേ. പ്രാർത്ഥിക്കുന്ന ദൈവമക്കൾക്ക് മറ്റുള്ളവരിൽ നിന്നൊരു ഫേവർ ലഭിക്കുവാനായി പ്രാർത്ഥിക്കുന്നു. അധികാരികളിൽ നിന്നൊരു ഫേവർ ലഭിക്കുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പാ. ദൈവമേ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരിൽ നിന്ന് പകൽക്കാലം ഞങ്ങൾ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലം ചെയ്യുമെന്നുള്ള വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കർത്താവേ, ഈ പ്രാർത്ഥനയിൽ അടുത്തു വന്നിരിക്കുന്ന ഓരോ സഹോദരങ്ങളും സഹോദരിമാരും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ദൈവമേ ഭാരത്തോടെ പ്രാർത്ഥിക്കുവാൻ, ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കുവാൻ, മറ്റുള്ളവരെ കരങ്ങൾ വെച്ച് സൗഖ്യമാക്കുവാൻ ദൈവമേ ദിവസങ്ങളിൽ അവിടെ നിന്ന് ഉപയോഗിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പനിയുടെ പ്രയാസങ്ങൾ, ക്ഷീണം, ദൈവമേ അതെല്ലാം വിട്ടുമാറുവാൻ, ചില കൗണ്ടിൽ വന്നിരിക്കുന്ന കുറവുകളൊക്കെ, ശരീരത്തിൽ അനുഭവിക്കുന്ന ക്ഷീണവും അതിനാൽ ശരീരത്തിൽ അനുഭവിക്കുന്ന ക്ഷീണവും പ്രയാസവും വിട്ടുമാറി രോഗക്കിടക്കകളിൽ നിന്ന് ദൈവമേ കുതിച്ചെഴുന്നേൽക്കുവാൻ നീതി സൂര്യൻ രോഗോപശാന്തിയോടുകൂടി ഭവനങ്ങളിൽ നിൽക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവായിരിക്കുന്ന യേശു ഈ ഭൂമിയിലായിരുന്ന സമയത്ത്, പ്രത്യേകിച്ച് കർത്താവ് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവനായി തൻ്റെ ശുശ്രൂഷ തികച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ അനേക രോഗികളെ സൗഖ്യമാക്കി. കർത്താവ് അനേക വർഷം പഴക്കമുള്ള 38 വർഷമുള്ളൊരു പക്ഷപാതക്കാരനെ സൗഖ്യമാക്കി. 18 വർഷമായി കൂനിയായിരുന്നൊരു സ്ത്രീയെ കർത്താവ് സൗഖ്യമാക്കി. 12 വർഷമായി രക്തസ്രാവക്കാരിയായിരുന്ന സ്ത്രീയെ കർത്താവ് സൗഖ്യമാക്കി. ഇതിൽ പലരെയും സൗഖ്യമാക്കുമ്പോൾ അവരുടെ വിശ്വാസം കണ്ടിട്ടാണ് കർത്താവ് അവരിൽ പ്രവർത്തിച്ചത്. കാരണം കഫർന്നഹൂമിലും മറ്റ് സ്ഥലങ്ങളിലുമെല്ലാം പോകുമ്പോൾ കർത്താവ് അവരുടെ അവിശ്വാസ നിമിത്തം കർത്താവ് അവിടെ വലിയ ദൈവപ്രവൃത്തികൾ ഒന്നും ചെയ്തില്ല. അപ്പോൾ ദൈവപ്രവൃത്തികൾക്ക് അടിസ്ഥാനമായിരിക്കുന്നത് വലിയ വിശ്വാസമാണ്. കർത്താവ് പലരിലുമുള്ള വിശ്വാസം കണ്ട് കർത്താവ് അതിശയിച്ചു എന്ന് പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽക്കാലവും നമ്മുടെ ജീവിതത്തിൽ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ പ്രവൃത്തി വലിയ അളവിൽ ഇറങ്ങി വരുവാൻ, വിശ്വാസത്തിൽ നാം മടുത്തു പോകാതിരിക്കുവാൻ, വിശ്വാസത്തിൽ നാം പതറിപ്പോകാതിരിക്കുവാൻ, വിശ്വാസത്തിൽ നിന്ന് നാം അവിശ്വാസത്തിലേക്ക് പോകാതിരിക്കുവാൻ, പിന്മാറി പോകാതിരിക്കുവാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ വചനത്തിൽ നാം മുറുകെ പിടിക്കുക. വലിയ വിശ്വാസം നിങ്ങളിൽ വരട്ടെ. ആ രക്തസ്രാവക്കാരി സ്ത്രീയോട് ബാധയൊഴിഞ്ഞ് സമാധാനത്തോടെ കടന്നു പോകുക എന്ന് പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലവും പല ബാധകൾ പോലെ നമ്മുടെ ജീവിതത്തിൽ സമാധാനത്തെ നഷ്ടപ്പെടുത്തി നമ്മുടെ സമ്പത്തിനെ, അവരുടെ എല്ലാ സമ്പത്തും വൈദ്യന്മാർക്ക് വേണ്ടി കൊടുത്തു പോയി എന്ന് നമ്മളവിടെ വായിക്കുന്നു. അതുപോലെ പല രീതിയിലും നമ്മുടെ സമ്പത്തിനെ നഷ്ടമാക്കി, സമാധാനത്തെ നഷ്ടമാക്കി, ഒഴിയാ ബാധകൾ പോലെ നമ്മുടെ ഭവനങ്ങളിൽ നിൽക്കുന്ന ചില വിഷയങ്ങൾ ഇന്ന് പകൽക്കാലം യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറുവാൻ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്തു വന്ന് വിശ്വാസത്തോടു കൂടി അവനെ ഒന്ന് തൊടുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ഹല്ലേലൂയ. മറ്റുള്ളവരുടെ മുമ്പിലേക്ക് ഇറങ്ങുവാൻ കഴിയാതെ വണ്ണം അപമാനത്തിൻ്റെ കുഴികളിൽ കിടന്ന നിങ്ങളെ ദൈവം മാനിച്ച് ഉയർത്തി മറ്റുള്ളവരുടെ മുമ്പിൽ ശ്രേഷ്ഠരെന്ന് എണ്ണുവാൻ തക്കവണ്ണം ആ വിശ്വാസം നിങ്ങൾക്ക് ഇടവരുത്തുമാറാകട്ടെ. ആമേൻ, ആമേൻ.